എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വീടുകളിൽ ഒറ്റ തിരിയിട്ട് Nilavilakku തെളിയിക്കാമോ, അങ്ങനെ Nilavilakku തെളിയിച്ചാൽ എന്തെങ്കിലും തരത്തിലുള്ള ദോഷമുണ്ടോ, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. നമ്മുടെ നാട്ടിൽ പൊതുവെ സന്ധ്യാസമയത്ത് ദീപം തെളിയിക്കുന്നത് ഒറ്റ തിരിയിട്ടാണ്. മിക്ക വീടുകളിലും ഇങ്ങനെയാണ് തെളിയിക്കാറുള്ളത്. എന്നാൽ ഒറ്റത്തിരിയിട്ട് Nilavilakku തെളിയിക്കാൻ പാടില്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഒരു ഭാഗത്ത് മാത്രമായിട്ട് Nilavilakku തെളിയിക്കുകയാണെങ്കിൽ കൂടിയും രണ്ട് തിരികൾ ഒരുമിച്ച് ചേർത്ത്, അതായത് കൈകൂപ്പി നിൽക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് തിരി തെളിയിക്കാവുന്നതാണ്. ഇപ്രകാരം തിരിയിട്ട Nilavilakku രാവിലെ കിഴക്ക് ദർശനമായി തെളിയിച്ച് വെക്കേണ്ടത് ഉത്തമമാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. രണ്ട് തിരി ചേർത്ത് കൂപ്പുകൈ രീതിയിലാണ് ആ ഒരു തിരി തെളിയിക്കേണ്ടത്, രാവിലെ കിഴക്കോട്ട് ദർശനമായിട്ട്. ഇനി വീടുകളിൽ 3 തിരിയും 5 തിരികളുമിട്ട് തെളിയിക്കാവുന്നതാണ്. 3 തിരിയിട്ടാണ് വിളക്ക് തെളിയിക്കുന്നതെങ്കിൽ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ ദിശകൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇനി 5 തിരിയിട്ടാണ് Nilavilakku തെളിയിക്കുന്നത് എങ്കിൽ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ ദിക്കുകൾക്ക് പുറമെ വടക്ക് കിഴക്ക് ഭാഗത്തേക്കും തിരിയിട്ട് തെളിയിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് 7 തിരിയാണ് ഇട്ട് വിളക്ക് തെളിയിക്കുന്നതെങ്കിൽ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ് എന്നീ ദിശകൾ കൂടി തിരിയിട്ട് തെളിയിക്കേണ്ടതാണ്. വീടുകളിൽ ഏറ്റവും നല്ലത് 2 തിരിയിട്ട Nilavilakku തെളിയിക്കുന്നതാണ്. അതാണ് ഏറ്റവും ഉത്തമം. വിശേഷ ദിവസങ്ങളിൽ 5 തിരിയിട്ട Nilavilakku തെളിയിക്കുന്നത് ഉത്തമമാണ്. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഈ കാലത്ത് ഇങ്ങനെയൊക്കെ നോക്കി Nilavilakku തെളിയിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന്. അങ്ങനെയുള്ളവർ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ Nilavilakku തെളിയിക്കാവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിങ്ങൾ തന്നെ അത് സോൾവ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. വിശ്വാസമുള്ളവർ മാത്രം ഇങ്ങനെയുള്ള വീഡിയോസ് കാണുക. ചില ആൾക്കാർക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്, വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങളുടേതായ രീതിയിൽ ചെയ്തു കൊള്ളുക. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.